അജേഷാണ് അജേഷ്.
PP Ajesh.
പിന്നെ അജേഷാടാ അജേഷ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അവരിങ്ങോട്ട് ഇറക്കി വിട്.
ചെല്ലില്ലേ, ക്യൂ നില്ല്.
ക്യൂ ഒന്നും നിൽക്കണ്ട, M3DB അങ്ങ് ഇറക്കി വിടുകയാണ് ഷൂട്ട് അറ്റ് സൈറ്റ് ലൊക്കേഷനുകൾ അന്നും ഇന്നും എന്ന സീരീസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നത് പഴമൊഴി. പൊന്മാൻ സിനിമയിലെ കൊല്ലം കണ്ടാലോ വേറെ ലൊക്കേഷനുകൾ ഒന്നും വേണ്ട എന്നതാണ് സിനിമയിലെ പുതിയ മൊഴി. പണ്ടത്തെ ജനപ്രിയ സിനിമയായ ഓടയിൽ നിന്നിന് ശേഷം ഇങ്ങോട്ട് ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗ്യ ലൊക്കേഷനാണ് കൊല്ലം. ആക്ഷൻ ഹീറോ ജയന്റെ മരണത്തിന് ശേഷം ഇറങ്ങിയ ഹിറ്റ് സിനിമയായ മീൻ, പിന്നെ കോലങ്ങൾ, നിറക്കൂട്ട്, മനു അങ്കിൾ, അർത്ഥം, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ, നടൻ എന്നിങ്ങനെ ശ്രദ്ധേയങ്ങളായ നിരവധി സിനിമകളുടെ കഥാപരിസരം കൊല്ലമായിരുന്നു. ഈ അടുത്ത കാലത്തും വെള്ളിത്തിരയിൽ എത്തിയിട്ടുണ്ട് കൊല്ലം ലൊക്കേഷനായ നിരവധി സിനിമകൾ. Masterpiece, Salute, Adios Amigos, Jaya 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 Hey, Marco എന്നുവേണ്ട ഈയടുത്ത് തിയേറ്ററിലും പിന്നെ OTTയിലും റിലീസായ വിജയ ചിത്രം പൊന്മാൻ ഉൾപ്പെടെ കൊല്ലത്ത് ഷൂട്ട് ചെയ്യപ്പെട്ട സിനിമകൾ നിരവധിയാണ്. M3DBയുടെ ഷൂട്ട് അറ്റ് സൈറ്റ് ലൊക്കേഷനുകൾ അന്നും ഇന്നും എന്ന സീരീസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് പൊന്മാൻ എന്ന സിനിമയുടെ ലൊക്കേഷനുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിച്ച ഈ ചിത്രത്തിന്റെ കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത് GR ഇന്ദുഗോപനാണ്. തിരക്കഥ തയ്യാറാക്കാൻ ഇന്ദുഗോപനൊപ്പം ജസ്റ്റിൻ മാത്യുവും കൂടി ചേർന്നിട്ടുണ്ട്. ഒരുപാട് സിനിമകളുടെ കലാസംവിധായകനായ Jothish Sankar ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിഞ്ഞ ചിത്രം കൂടിയാണ് പൊന്മാൻ. ഈ സിനിമയിലെ ആദ്യ സീനായ മതിലിലെ പോസ്റ്റർ കീറൽ ചിത്രീകരിച്ചിരിക്കുന്നത് ഈ സെയിന്റ് ആൻഡ്രൂസ് റോമൻ കാത്തലിക് ചർച്ചിനോട് ചേർന്നാണ്. ഇവിടെ ഒരു മതിൽ സെറ്റിട്ടിട്ടാണ് ആ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് ബ്രൂണോയുടെയും സ്റ്റെഫി എന്ന സ്റ്റെഫിഗ്രാഫിന്റെയും വീട്. എന്നിട്ട് വീടെവിടെ എന്നാവുമല്ലേ? എന്നാലേ അങ്ങനെ ഒരു വീടില്ല. ഇല്ലെന്നേ. ദേ ഇവിടെ സെറ്റിട്ടതാണ് ആ വീട്. സംവിധായകൻ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ പ്രൊഡക്ഷൻ ഡിസൈനർ കൂടിയാകുമ്പോൾ സെറ്റാണിതൊക്കെ എന്ന് പ്രേക്ഷകർ തിരിച്ചറിയാൻ യാതൊരു വഴിയുമില്ല. അന്ന് ഇതുപോലൊരു മതിൽ പൊളിച്ചു മാറ്റിയാണ് ഇവിടെ ഈ രംഗം ഷൂട്ട് ചെയ്തത്. മതിൽ പിന്നെ വീണ്ടും പണിതു കേട്ടോ. അയൽഭാഗത്തെ ഈ വീട് അത് ഇവിടെയാണ് സെറ്റിട്ടത്. മയ്യനാട് തീരത്തിനോട് ചേർന്നാണ് ഈ കാണുന്ന സെറ്റ്. അതുകൊണ്ട് തന്നെ ഇതിനു മുന്നിൽ കടപ്പുറവുമാണ്.
ഈ ഭാഗം ഇവിടെയായാണ് മതിൽ പൊളിച്ച് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് സിനിമയ്ക്ക് ശേഷം പണിത പുതിയ മതിലാണ്. കടപ്പുറത്തുള്ള ഈ പാറപ്പുറത്താണ് രാത്രിയിൽ അക്ഷമനായി അജേഷ് സ്റ്റെഫിയുടെ വീട്ടിലേക്ക് ആ ജനലിലേക്ക് നോക്കിയിരിക്കുന്നത്. ഈ മതിലിനടുത്താണ് ബ്രൂണോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. രാവിലെ എല്ലാവരും കാത്തിരുന്ന അജേഷ് ഈ വഴിയിലൂടെയാണ് ബൈക്ക് ഓടിച്ചു വരുന്നത്. ദാ ഇവിടെയാണ് വിവാഹത്തിന്റെ ആർച്ചുണ്ടായിരുന്നത്. ഇരുട്ടിന്റെ മറപറ്റി അജേഷിനൊപ്പം നമ്മൾ കണ്ട ഈ വല്ലാത്ത സീൻ ആ സെറ്റിനു മുന്നിലെ ഈ കടപ്പുറത്തായാണ് ചിത്രീകരിച്ചത്. ഇതാണ് പാർട്ടി ഓഫീസായി ചിത്രീകരിച്ച ബിൽഡിംഗ്. ഇത് ചാമക്കടയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ എതിരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ദീപക് പറമ്പോൾ ചെയ്ത ശർമ്മയുടെ ലോഡ്ജ് മുറി മെയിൻ റോഡിലുള്ള ഈ ശ്രീനിവാസ് ടൂറിസ്റ്റ് ഹോമാണ്. ബ്രൂണോ തൽക്കാലത്തേക്ക് മാറി താമസിക്കുന്നത് ഇവിടേക്കാണ്. ഇതിന്റെ കോറിഡോറിൽ പകുതി നിറം മാറിയപ്പോൾ തന്നെ ലുക്ക് വേറെയായി. ഇതാണ് ഉൾവശം. അജേഷിനെ നമ്മൾ ആദ്യം കാണുന്ന ഈ ബാർ ചിന്നക്കടയിലുള്ള കാർത്തിക ഹോട്ടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റെഫിയുടെയും മരിയാനോയുടെയും വിവാഹം നടക്കുന്ന പള്ളി ദാ ഈ കാണുന്നതാണ്. കൊല്ലത്ത് ചവറയിൽ കോവിൽത്തോട്ടത്തുള്ള സെയിന്റ് ആൻഡ്രൂസ് റോമൻ കാത്തലിക് ചർച്ചാണ് ഇത്. 627 വർഷം പഴക്കമുള്ള ഈ പള്ളി 246 വർഷങ്ങൾക്ക് മുമ്പ് പോർച്ചുഗീസ് കൊളോണിയൽ സ്റ്റൈലിൽ പുതുക്കി പണിതതാണ്. മരിയാനോയുടെ വീട് ചിത്രീകരിച്ചിരിക്കുന്നത് കൊല്ലത്തുള്ള മൺറോ തുരുത്തിലാണ്. അതിനെക്കുറിച്ച് ഈ സിനിമയുടെ ലൊക്കേഷൻ മാനേജറായ ടൈറ്റസ് വർഗീസ് പറയുന്നത് നമുക്കൊന്ന് കേട്ടാലോ?
നമ്മുടെ സ്റ്റെഫിയുടെ ഭർത്താവ് മരിയാനോയുടെ വീടും അത് ജോഷിയേട്ടൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നു. അത് യാത്രാ സൗകര്യം തീരെയില്ലാത്തൊരു സ്ഥലമായിരുന്നു. അതിന് ഞങ്ങൾ ജലഗതാഗതത്തെയാണ് അതിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പൂർണ്ണമായി ആശ്രയിച്ചത്. അത് സർക്കാരിൻ്റെ ചങ്ങാട സർവീസ് നിർത്തിവെച്ചുകൊണ്ട് ഞങ്ങൾ കൃത്രിമ ചങ്ങാട ഉണ്ടാക്കി അതിൽ വരികയും കാരവന് പകരം ഞങ്ങൾ ഹൗസ് ബോട്ട്, AC റൂമുള്ള ഹൗസ് ബോട്ടുകളിൽ ആർട്ടിസ്റ്റുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ഒരുക്കിയാണ് മൺട്രോത്തുരുത്തിലെ ചിത്രീകരണം ഞങ്ങൾ പൂർത്തിയാക്കിയത്.
സിനിമയിലെ മരിയാനോയുടെ ഈ വീട് സിനിമയ്ക്ക് പുറത്ത് ഈ കാണുന്നത് പോലെയാണ്. വിവാഹശേഷമുള്ള റിസപ്ഷന് വേണ്ടി സ്റ്റെഫി ഗ്രാഫ് പുറത്തേക്കിറങ്ങുന്നത് ഇവിടെയാണ്. അജേഷും ബ്രൂണോയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാവട്ടെ ഇവിടെ വച്ചു. അജേഷിനെയും ക്രിസോണിയയെയും നമ്മൾ കാണുന്നത് വീടിന്റെ ഈ ആംഗിളിലാണ്. അജേഷിനോടും ബ്രൂണോയോടും സ്റ്റെഫി നിന്ന് സംസാരിക്കുന്നത് ദാ ഇവിടെ വച്ചും. മരിയാനോ വള്ളം തുഴഞ്ഞു വരുന്നത് ഈ കടവിലും. അയാൾ കഞ്ഞി കുടിക്കുന്നത് ഇവിടെ ഇരുന്നാണ്.
ഇവിടെയാണ് അന്ന് ആ ഓട്ടോ കയറി വരുന്നത്. ഇത് അജേഷും ബ്രൂണോയും താമസിച്ച അതേ ലോഡ്ജാണ്.
അപ്പോൾ ആ ലോഡ്ജിനെക്കുറിച്ച് എനിക്ക് തന്ന നിർദ്ദേശം, ഒരുപാട് പഴയതോ ഒരുപാട് പുതിയതോ അല്ലാത്ത ഒരു മീഡിയം പാറ്റേണുള്ള എൽ ആകൃതിയിലുള്ള ലോഡ്ജ് വേണം. അതിന് 2 നിലയെങ്കിലും കുറഞ്ഞത് വേണം. 3 നിലയോ 4 നിലയാകാം, പക്ഷേ നമുക്ക് 2 നില മസ്റ്റായിട്ട് വേണം. മുൻപിലൊരു ക്വാർട്ടർ ആംഗിൾ ഒരു പാർക്കിംഗ് ഏരിയ വേണം. അത്യാവശ്യം അതൊരു റോഡ് സൈഡാണെന്ന് രജിസ്റ്റർ ആവണം. ഇത്തരം ചില കണ്ടീഷൻസാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ നമ്മൾ പടം ഷൂട്ട് ചെയ്ത കൊട്ടാരക്കരയ്ക്കടുത്തുള്ള പ്ലാമൂട് എന്ന സ്ഥലത്തെ ഗോൾഡൻ പ്ലാസ അടക്കം പല ലോഡ്ജുകളും അദ്ദേഹത്തെ ആദ്യം കൊണ്ട് കാണിച്ചു. ആദ്യം കൊണ്ട് കാണിച്ചപ്പോൾ അദ്ദേഹം ഇതിനകത്ത് ഈ ലോഡ്ജ് ഏതാണ്ട് ഓക്കെ പറഞ്ഞ് നമുക്ക് നോക്കാം, ക്യാമറമാനും പിന്നെ ചീഫ് അസോസിയേറ്റും ആർട്ട് ഡയറക്ടറും കൂടെ ഒക്കെ ഒന്ന് വന്നോട്ടെ എന്ന് പറയുകയും ഈ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് ഏതാണ്ട് 2 ആഴ്ച മുമ്പ് ഈ പറഞ്ഞ മെയിൻ ക്രൂ, ക്യാമറമാൻ അടക്കമുള്ള ക്രൂ എത്തുകയും അവരെ കൊണ്ടത് കാണിക്കുകയും അങ്ങനെ അവർ അതിൽ ഷോട്ടടക്കം അവിടെ വെച്ച് പ്ലാൻ ചെയ്യുകയും ആ ലോഡ്ജിൽ നമ്മൾ പടം ഷൂട്ട് ചെയ്യുകയും ചെയ്തു.
ആ ലോഡ്ജിന്റെ ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് രാത്രിയിൽ ബ്രൂണോ കൺഫ്യൂസ്ഡായി നിൽക്കുന്നത്. ഇതാണ് ബേസിൽ PP അജേഷായി വേഷപ്പകർച്ച നടത്തി അഭിനയിച്ച് ഊറ്റം കൊണ്ട ആ ലോഡ്ജ് മുറി. ഇത് നമ്മൾ സിനിമയിൽ കണ്ട PP അജേഷിന്റെ വീട്. ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ അത് ഈ കാണുന്നത് പോലെയായിരുന്നു. പക്ഷെ ഇന്ന് ആ വീട് ഇവിടെയില്ല. പുതിയൊരു വീടിന്റെ അടിസ്ഥാനം നമുക്കിവിടെ കാണാം. കാലം മനുഷ്യജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റത്തിന്റെ തറക്കല്ല് പോലെ. ഈ വീട് കൊല്ലത്ത് പെരുമ്പുഴയിലെ മുണ്ടയ്ക്കൽ ജയന്തി കോളനിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. M3DB team ഈ ലൊക്കേഷൻ സന്ദർശിക്കുമ്പോൾ വളരെ ആകസ്മികമായി കണ്ടുമുട്ടിയ ഒരാളുണ്ട്.
എൻ്റെ പേര് കമലാസനൻ.
വീട് തപ്പിയെത്തിയവർ വഴി ചോദിക്കുന്നത് ഈ കമലാസനൻ ചേട്ടനോട് തന്നെയാണ്. സ്റ്റെഫി വള്ളത്തിൽ വന്നിറങ്ങുന്നത് ദേ ഈ കാണുന്ന കടവിലാണ്. ഇത് കണ്ണങ്കാട്ട് പാലത്തിനടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ദേ അതിനപ്പുറത്താണ് ബസ് കിടന്നിരുന്നത്. ഈ ബസ്സിനെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് കേട്ടോ. KL 15 8671. ദാ ഇനി കൊതി തീരെ കണ്ടോളൂ. കൊല്ലത്ത് ചീരങ്കാവ് ജംഗ്ഷനിൽ കൃത്യം നമ്മുടെ മുന്നിൽ തന്നെ വന്നുപെട്ടു ഈ ആർട്ട് പ്രോപ്പർട്ടി. M3DB സുമ്മാവാ. ഇതാണ് കുഴിയന്തോട് ചായക്കടയ്ക്കടുത്തുള്ള ബോട്ട് ജെട്ടി. ഇവിടെയാണ് രാവിലെ 3 മണിക്ക് അജേഷിനോടെത്താൻ മരിയാനോ പറയുന്നത്.
കുരീപ്പുഴ സെയിന്റ് ജോസഫ്സ് ചർച്ചിനടുത്തുള്ള ബോട്ട് യാർഡിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മരിയാനോ പണിയെടുത്തിരുന്ന ചെമ്മീൻ കെട്ട് ഇതിലെ ഒരു സുപ്രധാന ലൊക്കേഷനാണ്.
ഷിലു എന്ന ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒരു ഫാമുണ്ട്. ഒരു മത്സ്യം, അതായത് കൊഞ്ച്, കരിമീൻ ഇവ വളർത്തുന്ന ആ മൺട്രോതുരുത്തിലെ ഫാമിലായിരുന്നു ഷൂട്ട് ചെയ്തത്. അത് ഡേ ആൻഡ് നൈറ്റ് കുറേ ദിവസം ഉണ്ടായിരുന്നു. വളരെ മനോഹരമായി മൺട്രോതുരുത്തിൻ്റെ ഭംഗി ചിത്രീകരിക്കാൻ ഈ പൊന്മാൻ എന്ന സിനിമയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഫാമിലെ ചില സീനുകളും അവയുടെ ഒറിജിനൽ ലൊക്കേഷനും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ദേ ഇവിടെയാണ് ആ മട ചിത്രീകരിച്ചിരിക്കുന്നത്. ചെളിയിൽ കിടന്നുള്ള ഫൈറ്റ് ചിത്രീകരിച്ചതാവട്ടെ ദേ ഇവിടെ വച്ചു. ഇടച്ചാലിലുള്ള ഡച്ച് പള്ളി എന്നറിയപ്പെടുന്ന സെയിന്റ് മേരീസ് പള്ളിയാണിത്. AD 1878 നിർമ്മിച്ച ഈ പള്ളിമുറ്റത്തും പരിസരത്തുമായാണ് ക്ലൈമാക്സിനോടനുബന്ധിച്ച രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഒരു കായൽ തീരത്തുള്ളൊരു പള്ളി വേണമായിരുന്നു. അങ്ങനെ ഞാൻ വരയൻ സിനിമയ്ക്ക് വേണ്ടി നോക്കിയിരുന്നൊരു പള്ളി യാദൃശ്ചിക യാത്രാമധ്യേ ഞങ്ങളുടെ ബോട്ടിലൂടെ ഞങ്ങൾ കായലിലൂടെ കായൽ തീരത്തെ പള്ളികൾ തേടിയുള്ള യാത്രാമധ്യേ ഈ മൺട്രോതുരുത്ത് ഡച്ചുകാർ നിർമ്മിച്ച ഡച്ച് പള്ളി എന്നറിയപ്പെടുന്ന ഒരു പള്ളി കാണുകയും പെട്ടെന്ന് ഞങ്ങളതിൻ്റെ ഒരു ഇത് ദൂരക്കാഴ്ചയിൽ തന്നെ ജോഷിട്ടപ്പോൾ നമുക്ക് തിരിച്ചു പോകണം, അത് കാണണം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരികയും അത് ഓക്കെ ആവുകയും ചെയ്തു. പക്ഷേ അതിനോട് നമ്മൾ ഫേസ് ചെയ്തൊരു വലിയ പ്രശ്നം വെച്ചാൽ അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതായത് വാഹന ഗതാഗതം തീരെയില്ലാത്ത, മീൻസ് ഒരു റെയിൽവേ ട്രാക്കിനപ്പുറം വരെ കാറടക്കമുള്ള വാഹനങ്ങൾ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം നമ്മൾ ചുമടായിട്ടാണ് ഫുൾ എക്യുപ്മെൻസും ആ പള്ളിപ്പെരുന്നാളിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സ്റ്റേജിൻ്റെ ഉപകരണങ്ങളും സ്റ്റേജിന് വേണ്ട മെറ്റീരിയൽസും തട്ടും മുളയും എല്ലാം സർവ്വതും നമ്മൾ ആൾച്ചുമടായിട്ട് എത്തിക്കുകയും വളരെ സുഗമമായി നമ്മളത് ഒരു കരയിൽ റോഡ് സൈഡിലൊരു പള്ളിയിൽ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നു അത്രയും സുഗമമായി തന്നെ അതിൻ്റെ ഷൂട്ടിങ് 3-4 നൈറ്റാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തതാണ് എൻ്റെ ഒരു ഓർമ്മ.
ശ്രീമാൻ ടൈറ്റസ് പറഞ്ഞ സുഗമമായ ആ ഷൂട്ടിന്റെ ലൊക്കേഷനിലേക്ക് നമുക്കൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയാലോ? ദേ ഈ പറമ്പിൽ സെറ്റ് ചെയ്തതാണ് പള്ളിപ്പെരുന്നാൾ ഉത്സവം. ഏകദേശം ഇവിടെ ആയിട്ടായിരുന്നു സ്റ്റേജ്. ഒരു സിനിമയുടെ വിജയത്തിന് ആധാരമായ വളരെ ആത്മാർത്ഥമായ ഈ ശ്രമങ്ങളെ പ്രേക്ഷക സമക്ഷം അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഈ എപ്പിസോഡിന് പിന്നിൽ. ചിത്രം ഇപ്പോഴും OTTയിൽ വിജയകരമായി തന്നെ പ്രദർശനം തുടരുന്നുണ്ട്. ഇതുവരെ പൊന്മാൻ കാണാത്തവർ ഇന്ന് തന്നെ സിനിമ കാണുന്നു എന്ന് ഉറപ്പുവരുത്തുക. കൊല്ലത്തിന്റെ പൊന്മാൻ ലൊക്കേഷൻ ചരിത്രം ഇവിടെ പൂർണ്ണമാകുന്നില്ല. ഈ ചിത്രത്തിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത എന്നാൽ നിങ്ങൾ തിരിച്ചറിഞ്ഞ ലൊക്കേഷനുകൾ ഏതൊക്കെയാണ് എന്ന് കമന്റ് ബോക്സിൽ ചേർക്കാൻ ഓർമ്മിക്കുമല്ലോ.
അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സിനിമയുടെ ലൊക്കേഷൻ വിശേഷങ്ങളുമായി ഞങ്ങൾ എത്തും. അതുവരേക്കും please stay tune to M3DB team എന്ന യൂട്യൂബ് ചാനൽ, ഒപ്പം MalayalamMovie ആൻഡ് മ്യൂസിക് ഡേറ്റാബേസിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളും.